അപ്പോൾ കുറേ വീട്ടമ്മമാരൊക്കെ ഉണ്ട് എന്ത് പഠിച്ചിട്ടും ഒരു ജോലി ഇല്ലാതെ നിൽക്കുന്നവർ. പക്ഷേ എങ്കിൽ കുറച്ച് പേരൊക്കെ ഉണ്ട് അധികം പഠിക്കാതെ തന്നെ നല്ല വരുമാനം ഉണ്ടാക്കുന്നവർ. അപ്പം നമുക്ക് എന്ത് വേണമെന്നുണ്ടെങ്കിലും നമുക്ക് വരുമാന മാർഗം മാറ്റി മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. ഒരു സൈഡ് ബിസിനസ്സായിട്ട് നമുക്ക് എന്ത് വേണമെന്നുണ്ടെങ്കിലും നമ്മുടെ ജോലിയോടൊപ്പം തന്നെ വേണമെങ്കിൽ ചെയ്യാം, അല്ലാത്തവർക്കും ചെയ്യാം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായ lotion ഉണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പം എല്ലാ വീട്ടിലും മൂന്നും നാലും ടോയ്ലറ്റൊക്കെ ഉണ്ട് അല്ലേ? അതുപോലെ തന്നെ നമ്മുടെ വീടിനകം ക്ലീൻ ചെയ്യാനും ഒക്കെ ആയിട്ട് നമുക്ക് വേണ്ടതായ ലോഷനും ഒക്കെ നമുക്ക് വീ ടോയ്ലറ്റ് ക്ലീനറും ഒക്കെ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം, നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് minis lifestyle എന്ന ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പം പല കാര്യങ്ങളും ഞാൻ നിങ്ങൾക്ക് മോട്ടിവേഷൻ തരുന്നുണ്ട്, പക്ഷേ നിങ്ങൾ തിരിച്ചങ്ങനെ തരുന്നുണ്ടോ എന്ന് എനിക്കൊരു ഡൗട്ട്. ലൈക്ക് ചെയ്യാൻ ഭയങ്കര മടിയാണ്, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കുറേ പേരുണ്ട്. പിന്നെ ഷെയറിൻ്റെ കാര്യം പോട്ടെ. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും ഒക്കെ ചെയ്തിട്ട് സഹായിക്കുക.
അപ്പം നമ്മൾ ഫ്ലോർ ക്ലീനർ തയ്യാറാക്കാൻ പോവുകയാണ്. അപ്പം അതിൻ്റെ സൊല്യൂഷനാണ് ഇത്. അപ്പോൾ ആദ്യം അതിന് വേണ്ടിയിട്ട് ഒരു അഞ്ച് ലിറ്റർ വെള്ളമാണ് വേണ്ടത്. അത് നമുക്ക് ഈ ബക്കറ്റിനകത്തോട്ട് ഒഴിക്കാം. അപ്പം അഞ്ച് ലിറ്ററിൻ്റെ ക്യാനിനകത്ത് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ ബക്കറ്റിനകത്തോട്ടൊന്ന് ഒഴിച്ചാലോ. അപ്പോൾ ഈ മിക്സ് ഉണ്ടല്ലോ, ഈ വെള്ളത്തിനകത്തോട്ട് കലക്കണം ആദ്യം. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ലതുപോലെ ലയിച്ച് അതിനകത്ത് ചേരണം. വെള്ളത്തിനകത്ത് നല്ലതുപോലെ ലയിച്ച് ചേരണം. ലയിച്ച് ചേരുന്നത് വരെ നമ്മളിങ്ങനെ ഇളക്കി കൊടുത്തോണ്ടിരിക്കുക. അപ്പോൾ ആ പൊടി ഇതിനകത്ത് ലയിച്ച് ചേർന്നിട്ടുണ്ട്. ഇനി അടുത്ത് നമുക്ക് ചേർക്കാം. അപ്പോൾ ഈ കവറിനകത്ത് നമ്മൾ വാങ്ങിക്കുമ്പോഴേ, ഇത് വാങ്ങുന്നതെന്ന് പറഞ്ഞാൽ കെമിക്കൽ ഷോപ്പിലൊക്കെ കിട്ടും. അപ്പം നമ്മുടെ സ്ഥലത്തെന്ന് പറഞ്ഞാൽ കുണ്ടറ ഹോസ്പിറ്റൽ ജംഗ്ഷനിൽ കിട്ടാറുണ്ട്, അടൂരിൽ നിന്ന് ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാ സ്ഥലങ്ങളിലും ഇപ്പോൾ ഇത് വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ അതിനകത്ത് നാല് ഐറ്റമാണ് ഉള്ളത്. ഒരു കവറിനകത്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഇതിനകത്ത് ഇനി ഒരു വെള്ള ലായനിയുണ്ട്. ആ ലായനിയും കൂടെ ഇതിനകത്തോട്ട് ചേർക്കാം. അത് നല്ല ഇച്ചിരി കട്ടിയായിട്ടുള്ളതാണ്. ചേർത്തിട്ട് അതും നന്നായിട്ട് ഇളക്കി കൊടുക്കണം. കവറിനകത്തുള്ള വെളുത്ത ലായനി ഒഴിച്ചിട്ട് നല്ലതുപോലെ കലക്കിയതിന് ശേഷം ഇനി ഇത് ഒരു മണിക്കൂർ നേരം നമ്മൾ മാറ്റി വയ്ക്കണം. എന്നിട്ട് വേണം ഇനി അതിനകത്ത് എന്ത് ചേർക്കേണ്ടത്, കളറ് ചേർക്കണം. പിന്നെ അതിനകത്ത് പെർഫ്യൂമും കൂടെ ചേർക്കണം. പെർഫ്യൂം എന്ന് പറഞ്ഞാൽ നാല് ടൈപ്പിലെ പെർഫ്യൂമുണ്ട്, വാങ്ങിക്കാൻ കിട്ടും. നമുക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാം കേട്ടോ. ജാസ്മിൻ്റെ ഉണ്ട്, അതുപോലെ പുൽത്തൈലമുണ്ട്, അങ്ങനെ വേറെ രണ്ട് ഫ്ലേവറും കൂടെ, അങ്ങനെ ടോട്ടൽ നാല് ഫ്ലേവറുണ്ട് കേട്ടോ. അപ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞ് നമ്മൾ കലക്കിയതിന് ശേഷം അതിനകത്തൊരു കളറുണ്ട്. ആ കളർ അതിനകത്തോട്ട് നമുക്ക് ആഡ് ചെയ്യാം. അപ്പോൾ എത്രത്തോളം കളർ നമുക്ക് വേണോ അതിനനുസരിച്ച് ചെയ്താൽ മതി. ഒരുപാട് കളർ വേണമെന്നുണ്ടെങ്കിൽ ഒരുപാട് ഇത് ഫുൾ അങ്ങിടാം, അതല്ലാന്നുണ്ടെങ്കിൽ കുറച്ചിട്ടാലും മതി.
ഞാനിതിപ്പം ഫുള്ളങ്ങ് ഇട്ടു. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് അതിനകത്തുള്ള പെർഫ്യൂമും കൂടെ ഇടാം. ഇതിപ്പം കളറെന്ന് വെച്ചാൽ പല കളറ് കിട്ടും. വൈറ്റ്, ബ്ലൂ ഒക്കെ കിട്ടാറുണ്ട്, ഗ്രീനൊക്കെ കളർ കിട്ടാറുണ്ട്. ഇത് ഓറഞ്ച് കളർ കേട്ടോ. പെർഫ്യൂം കൂടെ ജാസ്മിൻ്റെ ഫ്ലേവറാണിത്. അതോടകത്ത് ചേർത്ത് പിന്നെ നല്ലതുപോലെ കലക്കിയതിന് ശേഷം നമുക്കിനെ ഓരോ കുപ്പിക്കകത്തോട്ട് ആക്കാം. ഇതിപ്പം ലൈസോൾ മോഡലാണ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. നമ്മുടെ ഫ്ലോറൊക്കെ തുടയ്ക്കാനൊക്കെ നല്ല സൂപ്പറാണ് കേട്ടോ. അപ്പോൾ ഞാൻ എപ്പോഴും ഇത് ഇങ്ങനെ വാങ്ങിച്ച് കലക്കുകയാണ് ചെയ്യാറുള്ളത്. ഇത് നമ്മുടെ വൈറ്റ് കളർ നമ്മുടെ ഫിനോയിൽ മോഡൽ, ഇങ്ങനെ ഓരോ മോഡൽ കിട്ടും. അപ്പോൾ അതിനകത്ത് നമുക്ക് ഒരു പേപ്പറും കൂടെ കിട്ടും കേട്ടോ. ഇതൊക്കെ നമുക്ക് വായിച്ച് മനസ്സിലാക്കി ചെയ്യാനുള്ളത്. അപ്പം നിങ്ങളും ഇതേപോലെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇതേപോലെ തന്നെ ഞാൻ ടോയ്ലറ്റ് ക്ലീനറും കൂടെ ഉണ്ടാക്കാറുണ്ട്. അതുകൂടെ ഒന്ന് കാണിച്ചു തരാം. ഇപ്പോൾ എന്താണ്ട് ഞാനിവിടെ ചെയ്ത് വെച്ചിരിക്കുന്ന എൻ്റെ ടോയ്ലറ്റ് ക്ലീനറാണ്. ഇതിപ്പം ഹാർപ്പിക്ക് മാതിരി തന്നെ നല്ല അടിപൊളി സാധനമാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇതേപോലെ ചെയ്യാവുന്നതാണ്. അപ്പം നമ്മുടെ ടോയ്ലറ്റ് ഒക്കെ എത്ര എണ്ണം ഉണ്ടെങ്കിലും നമുക്ക് ആവശ്യമില്ല, നമുക്ക് പൈസ കളയേണ്ടി വരത്തില്ല. ഒരു നൂറോ നൂറ്റമ്പതോ ചിലവാക്കിയാൽ നമുക്ക് ഇഷ്ടം പോലെ നമുക്ക് ലാവിഷായിട്ട് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ എല്ലാവരും ചെയ്യാനായിട്ട് ശ്രമിക്കുക.
അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവാണെന്ന് വിചാരിക്കുന്നു. അതിപ്പം നമ്മുടെ പിന്നെ തികച്ചും ഒരു നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായ സാധനമെങ്കിലും നമ്മൾ ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കുക. അതല്ല നിങ്ങൾക്ക് പിന്നെ ഒരു കുറച്ച് പത്ത് വീട്ടുകാരെയെങ്കിലും നമ്മുടെ ബന്ധത്തിലുള്ള പത്ത് വീട്ടുകാരെയെങ്കിലും നമ്മൾ ഒപ്പിക്കുക. അതുപോലെ തന്നെ നമ്മുടെ അടുത്തുള്ള സ്കൂളോ ഹോസ്പിറ്റലോ അംഗൻവാടിയോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെയൊക്കെ കൊടുക്കാമെന്നുണ്ടെങ്കിൽ മാസം ഒരു പത്തെടുത്ത് നമ്മൾ കൊടുക്കാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തികച്ചും നല്ലൊരു വരുമാനം നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും.
കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ വാഴനാര് കൊണ്ട് നല്ലതുപോലെ ടേബിൾ മാറ്റും അതുപോലെ ബാഗും ഒക്കെ ഉണ്ടാക്കുന്നതായ ഒരു വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ. കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കാം. താല്പര്യമുള്ളവർക്കൊക്കെ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അതിന് നമ്പർ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ പ്ലാസ്റ്റിക്കുകൾ നമ്മൾ വലിച്ചെറിഞ്ഞ് കളയുന്നതായ പ്ലാസ്റ്റിക്കും ഉണ്ട്. നല്ല കരകൗശല സാധനങ്ങൾ ഉണ്ടാക്കുന്ന ഒരു ചേച്ചിയെ നമ്മൾ ആ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതുപോലെ തന്നെ നമുക്കറിയാവുന്ന കാര്യങ്ങൾ നമ്മൾ വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ഓരോ തൊഴിലാക്കി മാറ്റുക. അപ്പോൾ ഇതും വീട്ടിലിരിക്കുന്ന വീട്ടമ്മമാർക്കൊക്കെ ഒരു നല്ലൊരു തൊഴിലവസരമാക്കി മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവാണെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ ഇതിനെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ ഫേസ്ബുക്കിൽ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ അവിടെ ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ഞാൻ മിനി. നന്ദി, നമസ്കാരം.